നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പ്രത്യേകതയുണ്ട്. അവർ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഏത് കാര്യത്തെയും ഉപയോഗിക്കാനുള്ളൊരു കഴിവുണ്ട്. അതിനുവേണ്ടി ആവശ്യമാണെങ്കിൽ പച്ചക്കള്ളമടക്കം പറയും. കുറച്ചു കാലം മുമ്പത്തെ ഒരു കാര്യമുണ്ട്. കേരളത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സദ്ദാം ഹുസൈൻ ചർച്ചാ വിഷയമാകുന്നു എന്നുള്ളത് അന്താരാഷ്ട്ര തലത്തിലുള്ള വാർത്തയായിരുന്നു. ഈ ഗീബൽസിൻ്റെ ഏറ്റവും അടുത്ത അനുയായികൾ എന്ന് പറഞ്ഞാൽ ഒരു കള്ളം ആയിരം തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ അത് സത്യമായിട്ട് ജനങ്ങൾ ധരിക്കും എന്നുള്ള ഗീബൽസിയൻ തന്ത്രം അതിത്രയും സമർത്ഥമായിട്ട് ഉപയോഗിച്ച ആളുകൾ ഒരുപക്ഷെ ഇന്ത്യയിലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ ദുരന്തങ്ങളെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇവരുടെ ഹീനതന്ത്രം അത് ഞാൻ നേരത്തെ ഒരു തവണ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ആടിനെ പട്ടിയാക്കുന്ന സമീപനം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോൺഗ്രസ്സുകാരും അതേ തന്ത്രവുമായിട്ട് പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. എന്താ സംഭവം? വയനാട് ദേശീയ ദുരന്തമായിട്ട് കണക്കാക്കില്ല കേന്ദ്രം. അങ്ങനെയാണ് ചില മാധ്യമങ്ങളുടെയൊക്കെ തലക്കെട്ടും അതോടൊപ്പം ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രചരണവും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്താണ് ദേശീയ ദുരന്തം? കാരണം ദുരന്ത നിവാരണ നിയമം അത് യു പി എ സർക്കാർ കൊണ്ടുവന്നതാണ്. അവരെവിടെയെങ്കിലും ഈ നിയമത്തിൽ ദേശീയ ദുരന്തം എന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായിട്ട് കണക്കാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടോ? യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഏതെങ്കിലും ദുരന്തത്തെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? കാരണം ഞാനിത് പറയാൻ കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അന്നത്തെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് സഹമന്ത്രിയാണ്, മലയാളിയാണ്, കെ പി സി സിയുടെ പ്രസിഡൻ്റായിരുന്ന ആളാണ്. അദ്ദേഹം ലോക്സഭയിൽ നൽകിയ മറുപടിയിൽ പറയുന്നത് ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒന്ന് ഇല്ല എന്നാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഒന്ന് പറയട്ടെ, ഈ വയനാട് ദേശീയ ദുരന്തമാക്കണം എന്ന് അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടോ? അങ്ങനെ പ്രഖ്യാപിക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒന്ന് പറയട്ടെ അക്കാര്യം. നമ്മുടെ കെ സി വേണുഗോപാൽ അതേ സർക്കാരിൽ അംഗമായിരുന്ന ആളാണ്. പ്രിയങ്ക ഗാന്ധിക്ക് ഇതൊന്നും അറിയില്ല എന്ന് വെക്കാം. കാരണം പ്രിയങ്ക ഗാന്ധിക്ക് വയനാട്ടിലെ കാര്യം തന്നെ അറിയില്ല.
അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിക്ക് ഇതൊന്നും അറിയില്ലെങ്കിൽ കെ സി വേണുഗോപാലാണല്ലോ ഇതെല്ലാം പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മുടെ കെ വി തോമസ് മുൻ മന്ത്രി, അദ്ദേഹവും ഇതേ സർക്കാരിൽ മന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ദേശീയ ദുരന്തത്തിന് സഹായം ഇത്ര ശതമാനമാണ് എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല അദ്ദേഹം പച്ചക്കള്ളം പറയുകയാണോ അതോ അല്ല അദ്ദേഹത്തിൻ്റെ വിവരദോഷം കൊണ്ട് പറയുന്നതാണോ എന്നെനിക്കറിയില്ല. ഞാനൊന്ന് കെ വി തോമസിനോട് ചോദിക്കട്ടെ, ഈ രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ആറാം തീയതി പാർലമെൻറ്റിൽ അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ്റെ മറുപടിയായി കെ വി തോമസിൻ്റെ അന്നത്തെ സഹപ്രവർത്തകൻ, കാരണം ആ കാലത്ത് അദ്ദേഹവും മന്ത്രിയായിരുന്നു, ആ കാലത്ത് സഹപ്രവർത്തകനായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ കൊടുത്ത ഉത്തരം, ആ ഉത്തരത്തിന് ശേഷം ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? അന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞത് ഇതിൽ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല, ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പറ്റുന്ന വിധത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? കെ വി തോമസ് ഒന്ന് പറയട്ടെ. ഈ അല്ലെങ്കിൽ കെ യു പി എ സർക്കാരിൻ്റെ കാലത്ത് കെ വി തോമസും മുല്ലപ്പള്ളി രാമചന്ദ്രനും കെ സി വേണുഗോപാലും ഒക്കെ മന്ത്രിമാരായിരുന്ന യു പി എ സർക്കാരിൻ്റെ കാലത്ത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ദുരന്തങ്ങളുടെ പട്ടികയൊന്ന് പുറത്തുവിടട്ടെ. ഈ അടുത്ത കാലത്ത് ഗുജറാത്തിൽ വലിയ ദുരന്തമുണ്ടായി, ആന്ധ്രാപ്രദേശിലുണ്ടായി. ഒരുപക്ഷെ വയനാട്ടിനേക്കാൾ വലിയ വ്യാപ്തിയുള്ള ദുരന്തങ്ങളാണെന്ന് ചില ആളുകളെങ്കിലും കണക്കാക്കുന്നതാണ് ആ ദുരന്തങ്ങളൊക്കെ. അവ പോലും ദേശീയ ദുരന്തമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി കേരളം കൊടുത്തിട്ടുള്ളൊരു മെമ്മറാണ്ടം ഉണ്ട്. ആ മെമ്മറാണ്ടത്തിൻ്റെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. മാധ്യമപ്രവർത്തകരിലൂടെ നിങ്ങൾ നാട്ടിലെ ജനങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എന്താ മെമ്മറാണ്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്? എഴുപത്തി അയ്യായിരം കോടി രൂപ എഴുപത്തയ്യായിരം രൂപ ശവസംസ്കാരത്തിന് വേണ്ടിയിട്ട്, ഒരു ശവസംസ്കാരത്തിന് വേണ്ടി ചെലവായി. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കോടി ചെലവാക്കി. നമുക്കെല്ലാവർക്കും അറിയാം ആരാണ് അവിടെ ശവസംസ്കാരം നടത്തിയത്, ആരാണ് അവിടെ ബേലിപ്പാലം പണിതത്, എന്താണ് കേന്ദ്ര സർക്കാർ ചെയ്തത്, എന്തൊക്കെ സന്നദ്ധ സംഘടനകൾ ചെയ്തു ഒക്കെ പറഞ്ഞു. അതുമാത്രമല്ല, ഈ ദുരന്തത്തിന് ശേഷം ഒരു പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റ്, അതാണ് ഒരു ദുരന്തത്തിന് ശേഷം കേന്ദ്ര സർക്കാരിന് സഹായം നൽകണമെങ്കിൽ അതിന് അടിസ്ഥാനമായിട്ട് കണക്കാക്കുന്ന രേഖ. അങ്ങനെ ഒരു അസസ്മെൻറ്റ് കേന്ദ്രത്തിന് നൽകിയോ? കേരളത്തിലെ റവന്യൂ മന്ത്രി ആക്കാരൊന്ന് പറയട്ടെ. പിന്നെ ചില മാധ്യമപ്രവർത്തകരൊക്കെ എന്നോട് ചോദിക്കുന്ന ചോദിക്കാറുണ്ട്, ആന്ധ്രക്കും ബീഹാറിനും ഒക്കെ പണം നൽകി, വെറുതെ പണം നൽകി, അവരൊക്കെ ഇങ്ങനെ ഈ നീഡ് അസസ്മെൻറ്റ് നടത്തിയിട്ടാണോ?
ഗുജറാത്തിൻ്റെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. സെപ്റ്റംബർ മുപ്പതിന് ഗുജറാത്തിന് കൊടുത്ത അറുന്നൂറ് കോടി രൂപ ദുരന്ത നിവാരണ നിധിയിലേക്കുള്ള കേന്ദ്രവിഹിതം അഡ്വാൻസായിട്ട് നൽകിയതാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, മണിപ്പൂരിനും ത്രിപുരക്കും നൽകിയിട്ടുണ്ട്. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിനുള്ള എസ് ഡി ആർ എഫ് വിഹിതത്തിൻ്റെ ഗഡുക്കൾ, രണ്ട് ഗഡുക്കൾ, നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് പൂജ്യം കോടി രൂപയുടെ രണ്ട് ഗഡുക്കൾ അത് ജൂലൈ മുപ്പത്തൊന്നിനും ഒക്ടോബർ ഒന്നിനുമായിട്ട് നൽകിയിട്ടുണ്ട്. ആ കാര്യം പക്ഷേ മിണ്ടില്ല. മാത്രമല്ല, ഇനി ബീഹാറിൻ്റെ ഒരു ഉദാഹരണം പറയാം. പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപ പ്രളയനാശ നഷ്ടങ്ങൾ തടയാൻ വേണ്ടിയിട്ട് ബീഹാറിന് അനുവദിച്ചു. ഇതെങ്ങനെ അനുവദിച്ചത്? അത് വെറുതെ അങ്ങ് നരേന്ദ്രമോദിജി പോയി ഇതാ പിടിച്ചോ ഇത്രയും പൈസ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയായിരുന്നില്ല. മാത്ര കാരണം സംസ്ഥാനങ്ങൾ സമർപ്പിക്കുന്ന പദ്ധതികളെ സംബന്ധിച്ച് വിലയിരുത്തിക്കൊണ്ട് വിശകലനം നടത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ പണം കൊടുക്കുന്നത്. ഉദാഹരണത്തിന് ബീഹാർ കൊടുത്ത പദ്ധതിയാണ് കോസി മേച്ചി ഇൻട്രസ്റ്റേറ്റ് ലിങ്ക്. ബാരേജുകളെക്കുറിച്ചുള്ള പദ്ധതികൾ കൊടുത്തു. River pollution abatement and irrigation projects അങ്ങനെയുള്ള പദ്ധതികൾ കൊടുത്തു. അങ്ങനെ കൃത്യമായിട്ടുള്ള പദ്ധതികൾ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബീഹാറിന് കേന്ദ്ര സർക്കാരിൻ്റെ പണം അനുവദിച്ച് കിട്ടിയത്. കേരളത്തിൻ്റെ റവന്യൂ മന്ത്രി ഒന്ന് പറയട്ടെ, വയനാട് പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ കൊടുത്തിട്ടുള്ള കൃത്യമായിട്ടുള്ള പദ്ധതികൾ, ആ പദ്ധതിയുടെ വിവരങ്ങളൊന്ന് പറയട്ടെ. പുനരധിവാസത്തിന് വേണ്ടിയിട്ടെടുത്ത ഭൂമി പോലും ഇപ്പോൾ കോടതി ഇടപെട്ട് നിയമക്കുരുക്കിലാണ്. അപ്പോൾ അധിക ധനസഹായം, നേരത്തെ പറഞ്ഞ ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപക്ക് പുറമെ അധിക ധനസഹായത്തിന് വേണ്ടിയിട്ടുള്ള പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റ് അത് നടത്തി പദ്ധതി വിവരങ്ങൾ വിവരങ്ങൾ കേരള സർക്കാർ കേന്ദ്രത്തിന് കൊടുത്തിട്ടുണ്ടോ? കാരണം വ്യക്തമായിട്ടുള്ളൊരു ദുരന്ത നിവാരണ പദ്ധതി, ആ പദ്ധതിയെങ്കിലും ഉണ്ടോ? കാരണം ദുരന്ത നിവാരണം ആത്യന്തികമായിട്ട് സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നാണ് രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമം പറയുന്നത്. അപ്പോൾ അതുണ്ടാക്കിയത് അത് കോൺഗ്രസ്സാണ്, BJP ഉണ്ടാക്കിയതല്ല. മാത്രമല്ല, ഒരു കാര്യം കൂടി, ഉത്തരാഖണ്ഡിന് എന്തോ കൊടുത്തു എന്നാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എൻ്റെ പൊന്നു പ്രതിപക്ഷ നേതാവേ, കേദാർനാഥിലെ പ്രളയബാധിതർക്ക് പ്രത്യേക സഹായം നൽകിയത് കേന്ദ്രമല്ല, അവിടുത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ്. ഇത്രയെങ്കിലും മനസ്സിലാക്കട്ടെ പ്രതിപക്ഷ നേതാവ്. പിണറായിയോട് സഹകരണാത്മക പ്രതിപക്ഷമാണ് ഞങ്ങളുടേതെന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടങ്ങ്. പിണറായിയുടെ അടിമപ്പണിയെടുക്കുന്നത് മനസ്സിലാക്കാം. പക്ഷേ ഇങ്ങനെ അധപ്പതിക്കാൻ പാടുള്ളൂ? ധൈര്യമുണ്ടെങ്കിൽ അങ്ങ് ചെയ്യേണ്ടത് നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് കേരള സർക്കാർ ഈ ദുരിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്തൊക്കെ ചെയ്തു ഒരു ചോദ്യമെങ്കിലും ചോദിക്കണ്ടേ അങ്ങ്? അതങ്ങനെ ചോദി അങ്ങ് ചോദിക്കുന്നില്ല. കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കൾ ദൗർഭാഗ്യവശാൽ കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കൾ സി പി എം കൊടുക്കുന്ന കള്ളക്കഥ, ആ കള്ളക്കഥ അങ്ങനെ തന്നെ വിളമ്പുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ്. നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും എതിരായിട്ടുള്ള രാഷ്ട്രീയ മാധ്യമ ഗൂഢാലോചന, അത് കേരളത്തിലെ ജനങ്ങൾ, വയനാട്ടിലെ ജനങ്ങൾ, ആ ജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള പച്ചക്കള്ളം, ഇലക്ഷൻ വരാൻ പോകുന്നു പാലക്കാട്, ആ പശ്ചാത്തലത്തിൽ ഈ തരത്തിലുള്ള പച്ചക്കള്ളം, ആ പച്ചക്കള്ളം ഇനിയെങ്കിലും തുടർന്ന് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണം. ജനപക്ഷത്ത് നിന്നുള്ള ചിന്തകൾ, ആ ചിന്തകൾ പങ്കുവെക്കാനാണ് V M Talks എന്ന ഈ യൂട്യൂബ് വ്ളോഗ് ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി അഭ്യർത്ഥിക്കുന്നു.